അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഈ വർഷം റിലീസിനെത്തിയിട്ടുള്ള ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് നേടാൻ സാധിച്ചിട്ടുള്ള ആദ്യ 10 ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ്. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമുണ്ടെങ്കിൽ ആ ഒരു ചിത്രത്തിന്റെ പേര് തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ഒരു ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് ഒരു തെലുങ്ക് ചിത്രമാണ്. സംക്രാന്തി വസുതി എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഒരു ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തി. മൗത്ത് പബ്ലിസിറ്റി വഴി ഈ ഒരു ചിത്രം ഹ്യൂജ് ഹിറ്റായി തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് ബോക്സ് ഓഫീസിൽ നിന്ന് ഫസ്റ്റ് ഡേ മാത്രം ഏകദേശം 32 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഏകദേശം 300 കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തു നിന്ന് വന്ന പോസ്റ്റർ വഴിയൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്തുള്ളത് ഒരു തമിഴ് ചിത്രമാണ്. ചിത്രത്തിൽ നായകനെതിരുള്ള സൂര്യയായിരുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് പുറത്തിറങ്ങിയിട്ടുള്ള കാർത്തിക് സുബ്ബരാജ് ചിത്രമായിട്ടുള്ള റെട്രോ ആയിരുന്നു. ഈ ഒരു ചിത്രം വലിയൊരു ഹൈപ്പിൽ തന്നെയായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഹൈപ്പിന്റെ ഒരു എഫക്റ്റും ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 32 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ചിത്രം അന്ന് ഫസ്റ്റ് ഡേ മാത്രം കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് അതേ ദിവസം തന്നെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള നാനി ചിത്രമായിട്ടുള്ള ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ്. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം അന്ന് ഫസ്റ്റ് ഡേ ഏകദേശം 37 കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നാനിയുടെ കരിയറിലെ തന്നെ ബെസ്റ്റ് ഒരു കളക്ഷൻ ഈ ഒരു ചിത്രം വഴി തന്നെ ഫസ്റ്റ് ഡേ ഓപ്പൺ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ തിയേറ്ററിലെ കളക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും വളരെ മികച്ച ഒരു കളക്ഷനിലൂടെ കൂടെ തന്നെയാണ് ചിത്രം തിയേറ്ററിൽ ഇപ്പോഴും മുന്നേറുന്നത്. നാനിയുടെ കരിയറിലെ തന്നെ അടുത്തൊരു ഹ്യൂജ് ഹിറ്റാവും ഈ ഒരു ചിത്രം എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള കളക്ഷൻ ഗ്രോത്ത് ചിത്രത്തിന് ഓരോ ദിവസം വരുന്തോറും ഇപ്പോൾ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് ബാലയ്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഡാക്കു മഹാരാജ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു വിജയവും ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ കളക്ഷൻ ഈ ഒരു ചിത്രം 42 കോടി രൂപയോളം അന്ന് തിയേറ്ററിൽ നിന്ന് മാത്രം ക്രോസ് ചെയ്ത കളക്ഷൻ തന്നെയാണ്. ഈ ഒരു ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് തല അജിത്തിന്റെ വിടാമുയർച്ചി എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് കുഴപ്പമില്ലാത്ത റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ചെങ്കിലും അന്ന് ഈ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ടിപ്പിക്കലായിട്ട് കണ്ടിരുന്ന തമിഴ് ചിത്രത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ, അല്ലെങ്കിൽ അജിത്ത് ചിത്രങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ജോണിലായിരുന്നു ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അന്ന് ചിത്രത്തിന് വലിയൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കാതെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേ കളക്ഷൻ ഏകദേശം 49 കോടി രൂപയോളം ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. ഈ ഒരു ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ചാവ എന്നൊരു ഹിന്ദി ചിത്രമാണ്. ഈ ഒരു ചിത്രം അന്ന് ഫസ്റ്റ് ഡേ കളക്ഷൻ ഏകദേശം 50 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 800 കോടി രൂപയോളം സ്വന്തമാക്കി. ഈ ഒരു ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമാണ്. ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് ഒരു അജിത് ചിത്രത്തിലെയാണ്. പുള്ളിയുടെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രമാണ്. അതൊരു ഫാൻ ബോയ് സംഭവം ചിത്രമായിരുന്നു. കൂടാതെ വലിയൊരു ഹൈപ്പിൽ തന്നെയായിരുന്നു ആ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ഡേ കളക്ഷൻ ഏകദേശം 54 കോടി രൂപയോളം ചിത്രം ഗ്രോസ് കളക്ഷൻ ഒക്കെ അന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് AR മുരുഗദോസിന്റെ സംവിധാനത്തിൽ സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള സിക്കന്ദർ എന്ന ചിത്രമായിരുന്നു. ചിത്രം അത്യാവശ്യം നല്ലൊരു ഹൈപ്പിൽ തന്നെയായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. കൂടാതെ ഈ സിക്കന്ദർ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന്റെ ടൈമിലായിരുന്നു എമ്പുരാൻ എന്ന ചിത്രവും കൂടാതെ തന്നെ മറ്റേ വിക്രത്തിന്റെ വീരാധീര സൂര്യ എന്ന ചിത്രം റിലീസിനെത്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും ഈ ആ ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ ആ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഷോസും അല്ലെങ്കിൽ കളക്ഷനൊക്കെ നേരിടുന്ന സമയത്ത് തന്നെ ഈ ഒരു ചിത്രത്തിന് ഫസ്റ്റ് ഡേ കളക്ഷനെ അന്ന് 54 കോടി 70 ലക്ഷം രൂപയ്ക്കുള്ളതൊക്കെ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഒരു മലയാള ചിത്രമാണ്. നമ്മൾ തന്നെ ലാലേട്ടന്റെ ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ഹ്യൂജ് ഹിറ്റായി മാറിയിട്ടുള്ള എമ്പുരാൻ എന്ന ചിത്രമാണ്. ചിത്രം ഫൈനൽ കളക്ഷനെ ബിസിനസ്സിലൂടെ തന്നെ ഏകദേശം 325 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രം അന്ന് എക്കാലത്തും വലിയ റിലീസോടെയായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. അതിന്റെ ഒരു എഫക്റ്റാണ് ഈ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 68 കോടി രൂപയായിരുന്നു ചിത്രം അന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിലാണ് ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് എമ്പുരാൻ. ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് രാംചരന്റെ ഗെയിം ചേഞ്ചർ എന്ന ചിത്രമാണ്. ആ ഒരു ചിത്രം റിലീസിനെത്തിയില്ലായിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ലാലേട്ടന്റെ എമ്പുരാൻ ചിത്രം കാണേണ്ടതാണ് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ. ഗെയിം ചേഞ്ചർ എന്ന ചിത്രം അന്ന് ഓപ്പണിംഗ് കളക്ഷനായി ഏകദേശം 82 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ അറിയാം അതിനെന്താണ് കാരണമെന്ന്. കാരണം ആ ഒരു രീതിയിലുള്ള ഹൈപ്പിലായിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ കാരണം RRR ചിത്രത്തിന് ശേഷം രാംചരന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ, കൂടാതെ തന്നെ ശങ്കറിന്റെ ഒരു ശക്തമായ കമ്പാക്ക് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി എടുത്തിട്ടുള്ളത് കാർത്തിക് സുബ്ബരാജ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാർത്തിക് സുബ്ബരാജ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എന്നിട്ടും ഈ ഒരു ചിത്രം മോശമായി പോയെന്ന്. ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനോട് മോശമാകാൻ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ. കാർത്തിക് സുബ്ബരാജ് ശങ്കറിനോട് ഈ ഒരു ചിത്രത്തിന്റെ വൺ ലൈൻ മാത്രമായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ശങ്കർ പിന്നീട് പല പല റൈറ്റേഴ്സിന്റെ ഈ ഒരു ചിത്രത്തിന്റെ ഈ ഒരു വൺ ലൈൻ കൊടുത്ത് പലവരും ഈ ഒരു തിരക്കഥ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പലയിടത്തു നിന്ന് എടുത്താണ് ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഫുൾ കംപ്ലീറ്റ് ആക്കിയാണ് ഈ ഒരു ചിത്രം എടുത്തത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. കാർത്തിക് സുബ്ബരാജ് തന്നെ പറഞ്ഞിട്ടുള്ളത് തന്റെ ഒരു അതിലെ നായക കഥാപാത്രം ഒന്ന് എപ്പോഴും ഒന്ന് തോക്കുന്ന സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ ഇതിൽ രാംചരൺ തന്നെ എപ്പോഴും ജയിക്കുന്ന സിറ്റുവേഷൻ തന്നെ കാണിക്കുന്നുണ്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഫ്ലോപ്പ് ആകാനുള്ള കാരണമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെയാണ് ഈ വർഷം റിലീസിനെത്തി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയിട്ടുള്ള ചിത്രങ്ങൾ.